ചൂടിൽ ദാഹമകറ്റാനായി റോഡരികിൽ സൗജന്യമായി കുടിവെള്ളം തയ്യാറാക്കിയിരിക്കുകയാണ് pathanamthitta മുസ്ലിം ജമാഅത്ത്. ജുമാ മസ്ജിദിന്റെ മതിൽക്കെട്ടിലാണ് കുടിവെള്ള വിതരണത്തിനായി സ്ഥിരം സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അതിഥി തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ നിന്നാണ് കുപ്പികളിൽ കുടിവെള്ളം ശേഖരിക്കുന്നത്.
കൊടും ചൂടാണ്, എത്ര വെള്ളം കുടിച്ചാലും മതിയാകില്ല. ഒരു കുപ്പി വെള്ളത്തിന് കടയിൽ ഇരുപത് രൂപയെങ്കിലും കൊടുക്കണം. തൊഴിലാളികളെ സംബന്ധിച്ച് ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്യുമ്പോൾ എത്ര കുപ്പി വെള്ളം കുടിക്കേണ്ടി വരും? പല തൊഴിലിടങ്ങളിലും ഒരുപക്ഷെ ആവശ്യത്തിന് കുടിവെള്ളം ലഭ്യമാകണമെന്നില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta നഗരത്തിലാണ്. ഇവിടെ ആ pathanamthitta മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ആ പള്ളിക്ക് സമീപം തന്നെ സൗജന്യമായി കുടിവെള്ളം കൊടുക്കുന്ന ഒരിടമാണിത്. തൊഴിലാളികൾക്കും ഒപ്പം തന്നെ യാത്രക്കാർക്കുമെല്ലാം ഇതുവഴി കടന്നു പോകുന്ന എല്ലാവർക്കും ആ, ഈ റോഡരികിലുള്ള ഈ പള്ളിയുടെ സമീപത്തുള്ള സ്ഥലത്തു നിന്നും കുടിവെള്ളം സൗജന്യമായി ശേഖരിക്കാം. ഇപ്പോൾ നമ്മോടൊപ്പം ഒരു ചേട്ടനുണ്ട്. ചൂടെങ്ങനെയുണ്ട്?
ഭയങ്കര ചൂടാണ്.
ഇവിടെ ഇങ്ങനെ വെള്ളം ഏഹ്, കിട്ടുന്നത് നിങ്ങൾക്ക് ഉപകാരമാണോ?
ഞങ്ങൾക്ക് ഉപകാരം തന്നെയാണ്. ഈ വെള്ളം ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും വന്ന് കുടിക്കാനും ഈ വെയിലത്ത് നിന്ന് കടയിൽ പോയി വാങ്ങിക്കാതെ കൊണ്ട് ഇങ്ങനെ കിട്ടുന്നത് ഞങ്ങൾക്ക് ഭയങ്കര പ്രയോജനമാണ്.
ഇവിടെ പ്രത്യേകം ഒരു ബോർഡ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, കുടിവെള്ളമാണ്, ദയവായി പാഴാക്കരുത്. നമുക്കറിയാം ഈ കടുത്ത വേനലിൽ ഓരോ തുള്ളി വെള്ളത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇമാം, ഇത് ആ, ജനങ്ങൾക്കെല്ലാം വളരെ പ്രയോജനപ്രദമാണ്. എല്ലാവരും ഇതിനെ അഭിനന്ദിക്കുന്നുണ്ട്. ഇത് എത്ര നാൾ മുമ്പാണ് തുടങ്ങിയത്?
ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം രണ്ടര മാസത്തോളമായി. നമ്മുടെ ചൂട് തുടങ്ങിയ സമയത്താണ് ഇതിങ്ങനെ സ്ഥാപിച്ചത്. കാരണം ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്, പിന്നെ പള്ളിയിൽ വരുന്ന ആളുകൾ, പിന്നെ അതുപോലെ തന്നെ റോഡിലൂടെ കടന്നു പോകുന്ന ആളുകൾ, പിന്നെ നേരം രാവിലെ ഇവിടെ ജോലിക്ക് പോകുന്ന പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ, അവർ ഒരു പക്ഷേ പണിയെടുക്കുന്ന സ്ഥലത്ത് ശുദ്ധവെള്ളം ഒരു പക്ഷേ അവർക്ക് കിട്ടില്ലെന്ന് വരാം. അതുകൊണ്ട് അവരും കുപ്പികളിൽ വന്ന് ശേഖരിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
എല്ലാം ഈ ഇരുപത് രൂപ കൊടുത്ത് ഈ അന്യായ വിലയ്ക്ക് നമ്മൾ വെള്ളം വാങ്ങിച്ച് കുടിക്കുന്നതിൽ എന്ത് ലാഭം? ഒരു ദിവസം ഞങ്ങൾ എങ്ങനെ പോയാലും ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിന് മേളിൽ ഞങ്ങൾ കുടിക്കുന്നുണ്ട്. ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിക്കുകയാണെങ്കിൽ എത്ര രൂപ ആവും?
ഈ കുടിവെള്ളം ഇവിടെ കൊടുക്കുന്നത് ദാഹിച്ച് വലഞ്ഞ് വരുന്ന ഒരു സാധാരണ ആളുകൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ അതിലേറ്റവും വലിയ ദാനമാണ് അത് ചെയ്യുന്നത്. ഇവിടെ ഇരുന്ന് കുടിക്കാനുള്ള സംവിധാനമുണ്ട്, അകത്ത് കയറിയിരിക്കാം.
എന്തായാലും ഈ വേനൽ കഴിയുന്നത് വരെ ഇത് തുടരും അല്ലേ?
എപ്പോഴും ഉണ്ട്, ഇത് നിർത്താൻ ഇതില്ല, മുഴുവൻ സമയങ്ങളിലും.
അപ്പോൾ pathanamthitta ടൗണിൽ വരുന്നവർ ഓർക്കുക, നിങ്ങൾക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ pathanamthitta മുസ്ലിം ജമാഅത്തിന്റെ മുന്നിലുള്ള ആ, ഈ ഒരു പോയിന്റിൽ നിന്നും നിങ്ങൾക്ക് തണുത്ത വെള്ളം ഇഷ്ടം പോലെ നിങ്ങൾക്ക് ശേഖരിക്കാം, ഒപ്പം തന്നെ കുടിക്കുകയും ചെയ്യാം. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.